നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്നാം തവണ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ തന്റെ ഓഫീസിലെത്തിയാണ് അദ്ദേഹം ചുമതലയേറ്റത്. 2014, 2019 വർഷങ്ങളിലെ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയേക്കാൾ അംഗബലം കൂടുതലുള്ള ജംബോ ക്യാബിനറ്റാണ് നരേന്ദ്രമോദിയുടെ സർക്കാരിനെ നയിക്കാൻ രൂപീകരിച്ചിട്ടുള്ളത്. ക്യാബിനറ്റ് മന്ത്രിമാർ, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, സഹമന്ത്രിമാർ എന്നിവരടങ്ങുന്ന പുതിയ ക്യാബിനറ്റിൽ 72 അംഗങ്ങളുണ്ടാകും. ഘടകകക്ഷികളുടെ സമ്മർദ്ദം അതിജീവിച്ച് ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം, വിദേശകാര്യം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ bjp തന്നെയാണ് കൈവശം വെച്ചിട്ടുള്ളത്. ഭരണനിർവഹണത്തിൽ മുൻപരിചയമുള്ളവരുടെ നീണ്ട നിര ഇത്തവണ മോദി സർക്കാരിലുണ്ട്. മുതിർന്ന നേതാക്കൾക്കും മോദിക്കും പുറമെ 6 മുൻ മുഖ്യമന്ത്രിമാരും ഇത്തവണത്തെ ക്യാബിനറ്റിലുണ്ട്. പുതിയ സർക്കാരിന്റെ നയരൂപീകരണത്തിൽ ഇവരുടെ നിലപാടുകളുടെ സ്വാധീനവും പ്രകടമാകും. എന്നാൽ ഇപ്പോഴത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ മോദി ആദ്യം കൈവയ്ക്കുന്ന ഫയൽ ഏതായിരിക്കും എന്നതായിരുന്നു ചർച്ച. കർഷക ക്ഷേമ പദ്ധതിയായ PM Kisan നിധിയുടെ 17-ാം ഗഡു വിതരണം ചെയ്യുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഫയലാണ് അധികാരമേറ്റ ശേഷം മോദി ആദ്യം ഒപ്പുവെക്കുന്നത്. ഏകദേശം 20,000 കോടി രൂപയാണ് വിതരണം ചെയ്യുക. 9.3 കോടി കർഷകർക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം ലഭിക്കുന്നുണ്ട്. കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് തന്റേതെന്ന് ഫയലിൽ ഒപ്പുവച്ച ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യം ഒപ്പിടുന്ന ഫയലായി PM Kisan നിധിയെ തെരഞ്ഞെടുത്തത്. വരും ദിവസങ്ങളിൽ കൃഷിയുടെയും കർഷകരുടെയും ക്ഷേമത്തിനായി കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ചുമതലയേൽക്കാൻ സൗത്ത് ബ്ലോക്കിലെത്തിയ മോദിയെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ PK Mishra, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ എന്നിവരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ചേർന്നാണ് സ്വീകരിച്ചത്. ഇരുവശവും നിന്ന് നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രധാനമന്ത്രിയെ ഉദ്യോഗസ്ഥർ വരവേറ്റത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിന കർമ്മ പരിപാടികളിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ PMAYG പ്രകാരം കൂടുതൽ സഹായത്തോടെ 2 കോടി അധിക വീടുകൾ അനുവദിക്കാൻ സാധ്യതയുണ്ട്. സമതല പ്രദേശങ്ങളിൽ 1.2 ലക്ഷം രൂപ വരെയും മലയോര പ്രദേശങ്ങൾ, ദുഷ്കരമായ മേഖലകൾ, ആദിവാസി പിന്നാക്ക മേഖലകൾ എന്നിവിടങ്ങളിൽ 1.30 ലക്ഷം രൂപ വരെയും സംയോജിത കർമ്മ പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും ലഭിക്കുമെന്ന് ആണ് റിപ്പോർട്ടുള്ളത്. PMAYG പ്രകാരം ഗുണഭോക്താവിന് നൽകുന്ന സഹായം കേന്ദ്രം 50% വർദ്ധിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇതനുസരിച്ച് സമതല പ്രദേശങ്ങളിൽ നിലവിലുള്ള 1.20 ലക്ഷം 1.8 ലക്ഷമായും മലയോര പ്രദേശങ്ങളിലെ 1.30 ലക്ഷം 2 ലക്ഷമായും കേന്ദ്രം വർദ്ധിപ്പിച്ചേക്കും. BJPക്ക് വടക്കേ ഇന്ത്യയിൽ സീറ്റ് കുറഞ്ഞതിന് മുഖ്യ കാരണം കർഷകർക്കിടയിലെ അതൃപ്തിയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി PM Kisan നിധി ഫയലിൽ ഒപ്പുവെച്ചത്. ഇതാണ് ഏറ്റവും വലിയ ചർച്ചയാകുന്നത്. മൂന്നാം മോദി സർക്കാർ കർഷക അനുഭാവ സർക്കാർ ആയിരിക്കും എന്ന സൂചന നൽകുന്ന തീരുമാനമാണ് ഇപ്പോൾ മോദി എടുത്തിരിക്കുന്നത്.
ഇതിനൊപ്പം തന്നെ രാജ്യം സുസ്ഥിരമായ പുരോഗതിയിലേക്ക് എന്ന് സൂചിപ്പിക്കുന്ന മാറ്റങ്ങളും രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഇന്ന് വിപണികളിൽ വ്യാപാരം തുടങ്ങിയ ഉടനെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിലയിൽ കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. പൊതുമേഖലാ ഓഹരികളായ SBI, power grid, NTPC ഓഹരികളാണ് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത്. പവർ ഗ്രിഡിന്റെ ഓഹരികൾ 3 ശതമാനവും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരികൾ 1 ശതമാനവും ഉയർന്നിട്ടുണ്ട്. NTPC ഓഹരികളിലും 1% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ഇടിവ് നേരിട്ട ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഓഹരികളും നേട്ടത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. 2 ശതമാനത്തോളം ഉയർന്നാണ് HAL ഓഹരികൾ വ്യാപാരം നടക്കുന്നത്. സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് വ്യാപാരം ആരംഭിച്ചയുടനെ റെക്കോർഡ് നേട്ടം കൈവരിച്ചിരുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകിട്ട് 5 മണിക്കാണ്. മന്ത്രിമാരുടെ വകുപ്പുകൾ ഉടൻ പ്രഖ്യാപിക്കുമെങ്കിലും കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്കും george kurian ഉം ഏതു വകുപ്പുകൾ ലഭിക്കുമെന്ന കാര്യത്തിൽ കേരളത്തിന്റെ ആകാംക്ഷ നിലനിൽക്കുന്നു. തന്നെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിക്കുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്കു ശേഷം സുരേഷ് ഗോപിയുടെ പ്രതികരണം. സഹമന്ത്രി സ്ഥാനം മാത്രം ലഭിച്ചതിൽ സുരേഷ് ഗോപിക്ക് ചെറിയ അതൃപ്തിയുണ്ടെന്നും താൻ സ്ഥാനങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, സിനിമയാണ് കൂടുതൽ താല്പര്യമെന്നും അവർ എന്നെ റിലീവ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമെല്ലാം സുരേഷ് ഗോപി പറഞ്ഞതും ചെറിയ ആശയക്കുഴപ്പത്തിനും കാരണമായിട്ടുണ്ട്. Malayalivartha Inside.